Daivamanushyante snehageetha അദ്ധ്യായം നൂറ്റി നാൽപ്പത്തിയൊന്ന്. താബോറിൽ നിന്ന് എൻഡോറിലേക്ക് ഫലം പറച്ചിൽക്കാരൻ്റെ ഗുഹയിൽ യോഹന്നാനായി തീർന്ന ഫെലിക്സുമായി കൂടിക്കാഴ്ച. ഈശോയും ശിഷ്യരും താബോർ മല പിന്നിട്ടു. അതാണ് എൻഡോർ, ഈശോ പറഞ്ഞു. യൂദാസ് സ്കറിയോത്തയ്ക്ക് അവിടെ പോകണമെന്ന് വലിയ ആഗ്രഹം. കാരണം ചോദിച്ചപ്പോൾ യൂദാസ് പറഞ്ഞു, ഫലം പറച്ചിൽക്കാരിയെക്കൊണ്ട് ഭാവി കാര്യങ്ങൾ അറിയാൻ. സാവൂൾ രാജാവ് എൻഡോറിൽ പോയിട്ടുണ്ടല്ലോ. ഗുരോ, അങ്ങ് അവിടെ ചെന്നിട്ട് സാവൂളിനെപ്പറ്റി പ്രസംഗിക്കുന്നത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിൽ ഞാനും വരാം, പത്രോസ് ഉത്സാഹപൂർവം പറഞ്ഞു. അവർ എൻഡോറിലേക്കുള്ള പാതയിലൂടെ നടന്നു. ആ ഗ്രാമം മലയുടെ കിഴക്കാം തൂക്കായി കിടക്കുന്ന ഒരു പാവപ്പെട്ട ഗ്രാമമാണ്. അവിടെ എത്തി അവർ ഫലം പറച്ചിലുകാരിയുടെ ഗുഹ അന്വേഷിച്ചു. തടിപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു വൃദ്ധൻ, ഫലം പറച്ചിലുകാരോ, സാവൂളോ, അതൊക്കെ ഇപ്പോഴാണ് അന്വേഷിക്കുക? എന്നാലും ഇതൊക്കെ പഠിച്ചിട്ടുള്ള ഒരാൾ ഇവിടെയുണ്ട്. ആ വൃദ്ധൻ ഒരു പാറയിലൂടെ വലിഞ്ഞു കയറി വളരെ ദരിദ്രവും വൃത്തിഹീനവുമായ ഒരു വീട്ടിലെത്തി. ആ വൃത്തികെട്ട ഭവനത്തിന് മുന്നിലൂടെ കോഴികൾ നടക്കുന്നത് കണ്ടിട്ട് അയാൾ ഇസ്രായേല്യനല്ലെന്ന് തോന്നുന്നു എന്ന് പത്രോസ് പറഞ്ഞു. അവിടെ കണ്ട വൃത്തികേടുകൾക്ക് യോജിച്ച വണ്ണം ഒറ്റക്കണ്ണനും വൃത്തികെട്ടവനുമായ ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. അയാൾ വഴി കാണിച്ചു തരുവാനായി ഈശോയോടൊപ്പം നടന്നു. പോകുന്ന വഴിക്ക് അയാൾ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞു. അയാളുടെ ശബ്ദം വെറുപ്പുളവാക്കുന്നതായിരുന്നു. അയാൾ മതപരിവർത്തനം നടത്തിയ ഒരു ഇസ്രായേൽക്കാരനാണ്. സിൻഡേയൂമിൽ അധ്യാപകനായിരുന്നു. ഭാര്യയുടെ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ ഒരു റോമാക്കാരനെ കുത്തിക്കൊന്നു. അതിൻ്റെ പേരിൽ ഒരു കണ്ണ് മുഴുവനും സ്വത്തും നഷ്ടപ്പെട്ടു. ജീവപര്യന്തം തടവിലുമായി. ഇരുപത്തിരണ്ട് വർഷത്തെ ജയിൽവാസത്തിനും കഠിന അധ്വാനത്തിനും ശേഷം ജയിൽ ചാടി. ജയിൽ ചാടി ഈ കാട്ടിൽ വന്ന് താമസിക്കുകയാണ്. ഞാൻ ധാരാളം വായിക്കും. കോഴിയെ വളർത്തി റോമാക്കാർക്ക് മുട്ട വിൽക്കും. പച്ചമരുന്നുകൾ കൊണ്ട് ആളുകളെ സുഖപ്പെടുത്തും. എങ്കിലും ഞാൻ മറ്റുള്ളവരെ വെറുക്കുന്നു, അവർ എന്നെയും. ആരാണ് നിങ്ങളെ വെറുക്കുന്നത്? എല്ലാവരും. അതിലാദ്യത്തേത് ദൈവം തന്നെ. എൻ്റെ ഭാര്യ എന്നോട് അവിശ്വസ്തത പുലർത്താനും എന്നെ നശിപ്പിക്കാനും ദൈവം അനുവദിച്ചു. സ്വതന്ത്രനും ബഹുമാന്യനുമായിരുന്ന എന്നെ കുറ്റവാളിയും ആയുഷ്കാല തടവുകാരനുമാക്കുവാൻ ദൈവം ഇടവരുത്തി. ദൈവം എന്നെ ഉപദ്രവിച്ചു. മനുഷ്യരും എന്നോട് നീതി കാണിച്ചില്ല. ദൈവവും മനുഷ്യരും കൂടി എന്നെ നശിപ്പിച്ചു. എനിക്കിനി ഒന്നും ബാക്കിയില്ല. അയാൾ തൻ്റെ നെറ്റിയിലും തലയിലും ഇടിച്ചു. തുടർന്ന് പറഞ്ഞു, കൂടാതെ എൻ്റെ ഈ തലയിൽ എൻ്റെ ചിന്തകളുണ്ട്, എൻ്റെ അറിവുണ്ട്. അവിടെ അതല്ലാതെ മറ്റൊന്നുമില്ല. അയാൾ പുച്ഛത്തോടെ തുപ്പി. നിങ്ങൾക്ക് തെറ്റിപ്പോയി. അവിടെ നിങ്ങൾക്ക് രണ്ട് കാര്യം കൂടിയുണ്ട്. അതെന്താണ്? ഓർമ്മയും വിദ്വേഷവും. അവയെ നീക്കം ചെയ്യുക, പൂർണ്ണമായും നീക്കം ചെയ്യുക, ശൂന്യമാക്കുക. അപ്പോൾ അവിടെ നിറയ്ക്കുന്നതിന് ഞാൻ മറ്റു ചിലത് പുതുതായി തരാം. എന്ത്? സ്നേഹം. അങ്ങ് എന്നെ ചിരിപ്പിക്കുകയാണല്ലോ. മനുഷ്യ, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഞാൻ ചിരിച്ചിട്ടില്ല. റോമാക്കാരനായ വീഞ്ഞ് കച്ചവടക്കാരനുമായി സ്നേഹത്തിലായ അവൾ എന്നെ വഞ്ചിക്കുകയായിരുന്നു. സ്നേഹം, അത് ഞാൻ എൻ്റെ കോഴിക്ക് രത്നങ്ങൾ വാരി എറിഞ്ഞു കൊടുക്കുന്നത് പോലെയാണ്. അങ്ങയുടെ സ്നേഹം എനിക്ക് ദഹിക്കുന്നില്ലെങ്കിൽ അതെനിക്കൊരു ഭാരമായി തീരുകയുള്ളൂ. അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. ഈശോ തൻ്റെ കൈ അയാളുടെ തോളിൽ വെച്ചു. അയാൾ അഗാധമായും പരസ്യമായും പശ്ചാത്തപിച്ചു. തൻ്റെ ഒറ്റ കണ്ണുകൊണ്ട് ഈശോയെ നോക്കി. ഏറ്റവുമധികം മധുരവും മനോഹരവുമായ ആ മുഖം, ആ മുഖം അയാളെ മൂകനാക്കി. തൻ്റെ സംഭാഷണ ശൈലി മാറ്റാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന ശൈലി മാറ്റി അയാൾ ഗൗരവമാർജിക്കുകയും ശരിക്കും ദുഃഖിതനായി തീരുകയും ചെയ്തു. തലകുനിച്ച് വ്യത്യസ്തമായ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു, അങ്ങ് ആരാണ്? നസ്രായനായ മിശിഹ. അങ്ങ്? അതെ, ഞാൻ തന്നെ. നീ ഇത്രയധികം വായിച്ചിട്ടും എന്നെപ്പറ്റി അറിഞ്ഞുകൂടെ? അറിയാം. അങ്ങ് ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. എനിക്ക് സ്നേഹം തരാൻ അങ്ങ് ആഗ്രഹിച്ചതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നു. എന്തെന്നാൽ സ്നേഹം കൂടാത്ത ലോകം നരകമാണ്. അതിനെ ഒരു പറുദീസയാക്കി തീർക്കുവാനാണ് മിശിഹായായ അങ്ങ് ആഗ്രഹിക്കുന്നത്. ഓരോ ഹൃദയത്തിലും ഓരോ പറുദീസയുണ്ട്. നിന്നെ ദുഷ്ടനാക്കി തീർക്കുന്ന നിന്റെ ഓർമ്മയും വിദ്വേഷവും എനിക്ക് തരിക. അതിനു പകരമായി നിന്റെ ഹൃദയത്തെ സ്നേഹം കൊണ്ട് ഞാൻ നിറയ്ക്കാം. ആ മനുഷ്യൻ തല കുനിച്ചു നിന്ന് കരഞ്ഞു. അവർ ആ പർവ്വത ഗുഹയുടെ അടുത്തെത്തി. അവർക്ക് കാണേണ്ട ഗുഹ കണ്ടു മടങ്ങി വന്നപ്പോഴും അയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, അങ്ങ് അനുവദിച്ചാൽ ഞാൻ അങ്ങയെ പിന്തുടരാം. ഈശോയെ, സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശക്തി എനിക്ക് ലഭിക്കുന്നതിന് ദിവ്യമായ മാന്ത്രിക പരിവർത്തനം അങ്ങ് എന്നിൽ വരുത്തിയതായി ഞാൻ കാണുന്നു. എൻ്റെ മരണത്തിൽ നിന്ന് പുറത്തു വരാൻ എന്നെ സഹായിക്കൂ. അതെ എൻ്റെ സുഹൃത്തെ, അങ്ങനെയെങ്കിൽ എന്നെയും കൊണ്ടുപോകൂ. എൻ്റെ പേര് ഫെലിക്സ് എന്നായിരുന്നു. എനിക്കൊരു പുതിയ പേര് തരൂ. അങ്ങനെ എൻ്റെ ഭൂതകാലം മരിക്കട്ടെ. എനിക്ക് പ്രിയപ്പെട്ട ഒരു പേര് ജോൺ. എന്തുകൊണ്ടെന്നാൽ ദൈവം നൽകിയ കൃപയാണ് നിങ്ങൾ. തൽക്കാലത്തേക്ക് നിനക്കെൻ്റെ ശിഷ്യന്മാരെ പിന്തുടരാം. അയാൾ ഓടിപ്പോയി.
അയാൾ വേറൊരാളായി മാറിയ മട്ടുണ്ട്. അയാൾ പുതിയ കുപ്പായവും അതിന് യോജിച്ച മേൽക്കുപ്പായവും പുതിയ ചെരുപ്പുമണിഞ്ഞ് മനോഹരമായ ഒരു സഞ്ചിയുമായി വീടിന് മുന്നിൽ കാത്തുനിന്നു. അയാൾ കതകടച്ചു. കഠിനഹൃദയനെന്ന് തോന്നുന്ന അയാൾ ആ വെള്ളക്കോഴിയെ കയ്യിലെടുത്ത് ചുംബിച്ചിട്ട് താഴെ നിർത്തി. അത് കാര്യമറിയാതെ കൊക്കിക്കൊണ്ടിരുന്നു. ആ വൃദ്ധൻ്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സമ്പാദ്യമെല്ലാം നിങ്ങൾക്കുള്ളതാണ്. എൻ്റെ കോഴികളെ നോക്കിക്കൊള്ളണേ. വൃദ്ധന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ താക്കോൽ വാങ്ങി വായ് പൊളിച്ചു നിന്നു. ഈശോ അയാളെ അനുഗ്രഹിച്ചു. നസ്രായൻ, അങ്ങ് കാരുണ്യം. ഞാൻ കർത്താവിനോട് സംസാരിച്ചു. സ്ത്രീകളെ, പുരുഷന്മാരെ, ഇതാ മിശിഹ ഇവിടെ. ആ വൃദ്ധൻ ഒരു കഴുകനെ പോലെ ഒച്ച ഉണ്ടാക്കി. അവർ പലയിടങ്ങളിൽ നിന്നും ഓടിയെത്തി. ഞങ്ങളെ അനുഗ്രഹിക്കൂ, ഇവിടെ താമസിച്ചാലും. ഞാൻ നായീമിലേക്ക് പോവുകയാണ്. ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളങ്ങയെ പിന്തുടരാം. വരിക, ഇവിടെ തങ്ങുന്നവർക്ക് ശാന്തിയും അനുഗ്രഹവും. അവർ നടന്നു തുടങ്ങിയപ്പോൾ ജോണായി തീർന്ന ഫെലിക്സിൻ്റെ സഞ്ചിയുടെ ഭാരം കണ്ട് പത്രോസിന് ജിജ്ഞാസ. അയാൾ പറഞ്ഞു, എന്നെ ഭ്രാന്തനാവാതെ പിടിച്ചു നിർത്തിയതിവയാണ്. പുസ്തകങ്ങൾ, തത്വചിന്ത, ചരിത്രം, ഗ്രീക്ക്, റോമൻ കവിത. ഈശോ പറഞ്ഞു, നിങ്ങളുടെ പുസ്തകങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയുന്ന ഒരു പദവി ഞാൻ നിങ്ങൾക്ക് തരാം. പുറം ജാതിക്കാരുമായി ദൈവത്തെപ്പറ്റി ചർച്ച ചെയ്യുവാൻ അവ നിങ്ങളെ സഹായിക്കും.